Hey hello, അസ്സലാമു അലൈക്കും. It's me Shamzin. Hope you all are doing good. ഇന്നൊരു സിമ്പിൾ റെസിപ്പി ആട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. റവ കൊണ്ടിട്ട് ഒരു സിമ്പിളായിട്ടൊരു ഹൽവ ഉണ്ടാക്കാം. അപ്പോൾ ഒട്ടും ലേറ്റ് ആക്കണ്ട, വീട്ടിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുക്കാം. എന്നിട്ട് അതിലേക്ക് അര കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്, ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവുന്നിടം വരെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടിയത് കുറച്ച് റൈസിൻസും കാഷ്യൂസുമാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടിരുന്നാൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് വെള്ളമാണ്. ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഇത് കട്ട പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ല നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതും ഇതുപോലെ കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ സമയം ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെക്കണ്ട, എന്നാൽ നല്ലോണം കുറച്ചും വെക്കണ്ട. ഒരു മീഡിയം ഒരു ഇതിൽ വെച്ചാൽ മതി, ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഇനി ഒരു ആവശ്യത്തിന്, അതായത് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ സമയം നല്ല നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഈ സമയം നന്നായിട്ട് തന്നെ കൈ വിടാണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഈ വെള്ളം ഒന്ന് വറ്റി കിട്ടണം. ഇപ്പം ഓൾമോസ്റ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഹൽവ, റവ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, പോയി കാണാൻ, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.